وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. طب طب من طبيب حاذق داء الفؤاد، طالبا طوبى بطابا طاب للأبطال قال لا إله إلا الله، لا إله محمد رسول الله. ظل ظل ظلت ظل ظل لا ظل له، ظلا ظليلا ظلل الغمام في المظال لا إله إلا الله، لا إله إلا الله، إلا الله محمد رسول الله. ഏറ്റവും ബഹുമാനാദരവുള്ള നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നാം ഒരുമിച്ച് കൂടുന്നതും പിരിയുന്നതുമെല്ലാം ഒരു സൽക്കർമ്മമായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തമുള്ള അവിടുത്തെ മദ്ഹ് പറഞ്ഞതിൻ്റെ കാരണത്താൽ ജീവിതത്തിൽ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. ഒരു സഹോദരന് ജ്യേഷ്ഠന് സുഖമില്ല, ദുആ ചെയ്യാൻ വേണ്ടി 200 രൂപ സംഭാവന നൽകിയിട്ടുണ്ട്. അതേപോലെ പണ്ടം ലേലം വിളിക്കാൻ വേണ്ടി വീട്ടിൽ ആദ്യമായി ഉണ്ടായ തെങ്ങിലുണ്ടായൊരു പണ്ടം അതിൻ്റെ കുറച്ച് ഇവിടെ ലേലം വിളിക്കാൻ വേണ്ടി പള്ളിക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. അല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെല്ലാം ബർക്കത്ത് നൽകുമാറാവട്ടെ, രോഗങ്ങളെല്ലാം ശിഫാ ചെയ്ത് കൊടുക്കുമാറാവട്ടെ. വേറൊരാൾ നമ്മളെ കുടിക്കാനുള്ള ആ പാനീയവും അതോടൊപ്പം ഉപ്പക്ക്, മരിച്ചുപോയ ഉപ്പക്ക് വേണ്ടി ദുആ ചെയ്യാൻ 200 രൂപയും സംഭാവന നൽകിയിട്ടുണ്ട്. അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. മുഴുവൻ ഹലാലായ മുറാദുകളും അല്ലാഹു തആല ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. മാരകമായ മുഴുവൻ രോഗങ്ങളിൽ നിന്ന് നമ്മളെ നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അല്ലാഹു തആല കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. നമ്മളുടെ ശരീരത്തിൽ, ജീവിതത്തിൽ എന്തെങ്കിലും രോഗാണുക്കൾ അല്ലാഹു തആല കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഈ സദസ്സിൻ്റെ, മജ്ലിസിൻ്റെ, സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല പരിപൂർണമായ നിലക്കും ശിഫാ നൽകി തരുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിഷയങ്ങളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന് മുമ്പുമായി ഏകദേശം കുറച്ചായി നമ്മൾ ഒരു 5, 6, 7, 8 മാസം അതിൻ്റെ മുകളിലും മറ്റായി നമ്മൾ ഈ വിഷയം തന്നെ പറയുന്നു. എന്നിട്ടും ജനനത്തിലേക്ക് പോലും എത്തിയിട്ടില്ല. സ്വാഭാവികമാണ്, നിങ്ങളെല്ലാവരും അറിയുന്ന പല കാര്യമായിരിക്കും. നബി തങ്ങളുടെ വിഷയങ്ങളാവുമ്പോൾ അത്രമാത്രം പെട്ടെന്ന് പറഞ്ഞ് തീർക്കാൻ പറ്റാത്ത ഒന്നാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പ അബ്ദുള്ള, അവിടുത്തെ ഉമ്മ, കുടുംബം, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച് വീഴുന്ന സമയത്തുണ്ടായിരുന്ന അത്ഭുതങ്ങൾ, അതേപോലെ ആ നാട്ടുകാർക്ക് നബി തങ്ങളെക്കുറിച്ച് അറിയുമായിരുന്നു, ഇന്ന ഒരാൾ വരാനുണ്ട്, നമ്മളുടെ ഇന്ന കുടുംബത്തിലാണ് വരാ, അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിലായിരിക്കും വരാ എന്ന് ചിന്തിച്ച് പ്രതീക്ഷിച്ചിരുന്ന അവർ സ്വന്തം കുടുംബത്തിലല്ലാത്തതിൻ്റെ കാരണത്താൽ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിക്കാത്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു പറഞ്ഞത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ലക്ഷക്കണക്കിന് അമ്പിയാക്കൾ, നബിമാര് വന്നിട്ടുണ്ട് എന്നാണല്ലോ. ഈ വർഷങ്ങളിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനത്തെ പ്രവാചകരാകുന്ന അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇടയിലായി ലക്ഷക്കണക്കിന്, 1 ലക്ഷവും അല്ലെങ്കിൽ 2 ലക്ഷമാണെന്നും വ്യത്യസ്തമായ അഭിപ്രായങ്ങളിലൂടെ ഏതായാലും ലക്ഷക്കണക്കിന് നബിമാർ വന്നിട്ടുണ്ടെന്നാണ്. പണ്ടുണ്ടായിരുന്ന നബിമാർക്കുള്ള പ്രത്യേകത ഒരു നാട്ടിലേക്ക് ഒരു നബി പോലെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലോകത്തുള്ള എല്ലാവർക്കും ഒരൊറ്റൊരു പ്രവാചകനാണ്. എന്നാൽ പണ്ടുണ്ടായിരുന്നത് എങ്ങനെ ഈ 2 ലക്ഷം, ഏകദേശം 10,000 വർഷം, അതിനോട് സമാനമാകുന്ന വർഷം മാത്രമേ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനത്തെ പ്രവാചകനാകുന്ന സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ആദം നബി അലൈഹി സ്വലാം വന്ന് അതിന് ശേഷം ഒരു 10,000 വർഷം മാത്രമേ ആവുകയുള്ളൂ. ഈ ദുനിയാ ഭൂമിയുടെ ആയുസല്ല, ആദം നബി വന്നതിന് ശേഷം 10,000 വർഷം വരെ ആയിട്ടുള്ളൂ എന്നെങ്കിൽ, അല്ലെങ്കിൽ അതിനേക്കാൾ സമാനമായ തരത്തിലുള്ള വർഷങ്ങളായിട്ടുള്ളൂ എന്നാണ് ഏറ്റവും കൂടുതലും അറിയപ്പെട്ടതായ കണക്കും ചരിത്രവും. പിന്നെ എങ്ങനെയാണ് 2 ലക്ഷത്തിൽ കൂടുതൽ പ്രവാചകന്മാർ വരാ? 10,000 വർഷത്തിൻ്റെ ഇടയിൽ എങ്ങനെ 2 ലക്ഷത്തിൽ കൂടുതൽ പ്രവാചകന്മാർ വരാന്ന് വെച്ചാൽ പണ്ടുണ്ടായിരുന്നത് അങ്ങനെയാണ്. ഒരു പ്രാവശ്യം തന്നെ ഒരുപാട് പ്രവാചകന്മാരുണ്ടാകും. ആ പ്രവാചകന്മാരിൽ നിന്ന് പലരും ഓരോ നാട്ടിലേക്കും വ്യത്യസ്ത പ്രവാചകന്മാരായിരിക്കും.
രാജ്യത്തേക്കല്ല, ചെറിയ നാടുകളിലേക്ക് പോലും വ്യത്യസ്തമായ പ്രവാചകന്മാർ വന്നിട്ടുണ്ടാവാം എന്നുള്ളതാണ് ചരിത്രം. ഏതായാലും അവരിൽ നിന്നെല്ലാം ഇന്ന് വരെ ലോകത്ത് വന്ന മുഴുവൻ അമ്പിയാക്കളിൽ നിന്നും എല്ലാ വിഷയങ്ങളിലും വ്യത്യസ്തനാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ടാണ് 25 പ്രവാചകന്മാരെ കുറിച്ച് നമ്മൾ കൂടുതലായി അറിയുള്ളൂ, അല്ലെങ്കിൽ അതിനോട് സമാനമാകുന്ന കുറച്ച് പേരെ കുറിച്ച് അറിയുള്ളൂ. എന്തുകൊണ്ട് മറ്റുള്ളവർ അറിയപ്പെട്ടില്ല എന്ന് ചോദിച്ചാൽ, സാധാരണ പ്രവാചകനാണ് എന്നതിന് പുറമെ, ഒരു നബിയാണ് എന്നതിന് പുറമെ മറ്റുള്ളതായി കൂടുതലായ കാര്യങ്ങളൊന്നും അവർക്ക് അല്ലാഹു തആല ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് അനുയായി വൃതങ്ങളൊന്നും അവർക്കുണ്ടായിട്ടുണ്ടാവില്ല. എന്നാൽ അങ്ങനെ ഉള്ളവരായി കുറച്ച് പ്രവാചകന്മാരായിരുന്നു ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അതേപോലെ ഇബ്രാഹിം നബി പോലെയുള്ള നമ്മളെല്ലാവരും അറിയപ്പെട്ട ചില പ്രവാചകന്മാർ. എന്നാൽ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എല്ലാ നിലക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യത്യസ്തനാണ്. നബി തങ്ങൾക്ക് സമാനമാകുന്ന തരത്തിലുള്ള ഒരാൾ പോലും ഇന്ന് വരെ കഴിഞ്ഞു പോയിട്ടില്ല, പ്രവാചകന്മാരില്ല, ഇനി വരാനും പോകുന്നില്ല എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനമായും ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം. ക്രിസ്മസ് ഒക്കെ ഈ അടുത്ത് കഴിഞ്ഞു. ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല, സാന്ദർഭികമായി അതും കൂടി ഓർമ്മപ്പെടുത്താൻ മുസ്ലിമീങ്ങൾ. ഇപ്പൊ നിങ്ങൾ എന്താണ് സ്ഥലം മതസൗഹാർദ്ദങ്ങളൊക്കെ അല്ലേ എന്നോ നിങ്ങൾ ആരോടും എന്നോട് എങ്ങനെ എന്നോട് എന്നല്ല ആരോടും ചോദിക്കേണ്ട, ഒറ്റ ഒരു സുന്നി പണ്ഡിതന്മാരും ക്രിസ്മസ് ആഘോഷിക്കാൻ നിങ്ങൾക്ക് അനുമതി തരൂല. പറഞ്ഞാൽ കേൾക്കുമെന്നറിയില്ല, എന്നാലും ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കടമയാണല്ലോ. ഏതായാലും ആ സമയം കഴിഞ്ഞ് ക്രിസ്മസ് എന്താണ് നിങ്ങൾ ആഘോഷിച്ചില്ല എന്നതുകൊണ്ടൊക്കെ എന്താണ് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നില്ല. അത് ആരും അങ്ങനെ എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. സ്കൂളിലൊക്കെ നന്നായി ആഘോഷിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് മാറി നിൽക്കാൻ നമ്മളുടെ മക്കളെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ പ്രാപ്തരാക്കണം. ആ തൊപ്പി പോലും നമ്മൾ വെച്ച് പോകരുത് നമ്മളുടെ മക്കൾ. സ്കൂളിലൊക്കെ ഇന്ന് പലതരത്തിലുള്ള ആഘോഷങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരാഘോഷമായി ക്രിസ്മസ് മാറി. ഒരിക്കലും അങ്ങനെയല്ലല്ലോ. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ഒരു മതാചാരമാണ്. ഓണവും മതാചാരമാണ്. പക്ഷെ ഓണം എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു ആചാരമാണെന്നൊക്കെ പറഞ്ഞ് അതിനിങ്ങനെ പൊലിപ്പിച്ച് നടക്കാണ് എന്നതുകൊണ്ടും ഓണം ആഘോഷിക്കാൻ കഴിയില്ല. ക്രിസ്മസ് എന്തായാലും കഴിയില്ലല്ലോ. ഏതായാലും സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നേ ഉള്ളൂ. പച്ച ഹറാമാണ് ക്രിസ്മസ് പോലെയുള്ള വേറെ ഒരു മതസ്ഥരുടെ മതാചാരം അതതുപോലെ നമ്മൾ ആഘോഷിക്കുക എന്നുള്ളത്. ഇതായാലും ഇരിക്കട്ടെ, ക്രിസ്മസ് അതുമായി ബന്ധപ്പെട്ട് ആര് എന്ത് തെറ്റാര് പറഞ്ഞാലും നമ്മൾ പറയണമല്ലോ. ക്രിസ്മസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരാളെടുത്ത് പറഞ്ഞു, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുരിശിലേറ്റിയ സംഭവമാണ് ക്രിസ്മസ്. ഈസാ നബി അലൈഹി സ്വലാമിനെ കുരിശിലേറ്റിയിട്ടില്ല. അങ്ങനെ ഒരാൾ വിശ്വസിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്.
ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുരിശിലേറ്റിയിട്ടില്ല. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുരിശിലേറ്റുന്നതിന് മുമ്പ് അള്ളാഹു അല്ല ആ വ്യക്തിയെ ഈസാ നബിയോടുണ്ടാകുന്ന ദേഷ്യം കാരണം ആ നാട്ടുകാർ ഈസാ നബിയെ കൊല്ലുമെന്ന് ഉറപ്പായപ്പോഴേക്കും അള്ളാഹു താല ഈസാ നബിയെ ആകാശത്തിലേക്ക് ഉയർത്തുകയും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളെ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ രൂപസാദൃശ്യത്തോടുകൂടി അവിടെ ആളെ മാറ്റി എന്നാണ് ഇസ്ലാമിക ചരിത്രങ്ങളിലൊക്കെ ഉള്ളത്. ഏതായാലും ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയൊന്നും ഉണ്ടായില്ല. അങ്ങനെ പുതിയ കാര്യങ്ങളൊന്നും ആരും പറയണ്ട, എത്ര വലിയ ആൾക്കാരും പറയണ്ട. പറഞ്ഞു എന്നതുകൊണ്ടൊന്നും ഇത്തിരിയെങ്കിലും ഈമാനുള്ളവൻ അഹ്ലുസുന്ന വൽ ജമാഅയിലാണ് ഉള്ളത് എങ്കിൽ എത്ര വലിയ നേതാവാണെങ്കിലും അത് തട്ടിക്കളയും. ആരെയും കുത്തിപ്പറയല്ല, പക്ഷെ എങ്കിൽ കൊള്ളുന്നുണ്ട് എങ്കിൽ അതൊരു വിഷയവുമല്ലല്ലോ. നമ്മൾ പറയേണ്ട വിഷയങ്ങൾ പറയാം. അവ ക്രിസ്മസ് പോലെയുള്ള ആഘോഷങ്ങളിലൊക്കെ നമ്മളൊന്നും പറയണ്ട, നമ്മൾ ആഘോഷിക്കാനും പോകണ്ട, ആ ചരിത്രം പറയാനും പോകണ്ട. ഈസാ നബി അലൈഹി ഇസ്ലാമിനെ അല്ല കുരിശിലേറ്റിയത്. അള്ളാഹു തആല നന്നായി കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. ഞാൻ പറഞ്ഞത് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിൻ്റെ മകനാണ് എന്നാണ് ഈ ചില ആൾക്കാർ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ചിലർ ഈസാ നബി അലൈഹി സ്വലാമിനെ കുരിശിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല ആകാശത്തേക്ക് ഉയർത്തിയതിന് ശേഷം അവർ വിശ്വസിച്ചത് ഈസാ നബി അള്ളാഹുവിൻ്റെ മകനാണ് എന്നാണ്. അതുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകളും വിഷയങ്ങളൊക്കെ ഉണ്ടായത്. എന്തുകൊണ്ടാണ് മറ്റുള്ള പ്രവാചകനിൽ നിന്നും വ്യത്യസ്തനായി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് അങ്ങനത്തെ ഒരു വിഷയം വരാനുള്ള കാരണം? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിശേഷണം ഈസാ നബി അലൈഹി സ്വലാമിനിക്ക് വരാനുള്ള കാരണം വെച്ചാൽ, ഈസാ നബി അലൈഹി സ്വലാം ഒരുപാട് കഴിവുള്ളയാളാണ്. മറ്റുള്ള പ്രവാചകന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തനായ നിലക്ക് അത്ഭുതകരമായ സിദ്ധിയുള്ള കഴിവ് അല്ലാഹു തആല കൊടുത്ത പ്രവാചകനാണ് ഈസാ നബി. മരിച്ചവരെ ജീവിപ്പിക്കുമായിരുന്നു. മാറാവ്യാധി രോഗങ്ങളെന്ന് പറഞ്ഞാൽ ജന്മനായുള്ള പല രോഗങ്ങളും ഈസാ നബി അലൈഹി സ്വലാം തൊട്ട് കഴിഞ്ഞാൽ ശിഫയാകുമായിരുന്നു. മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ളത് വലിയ അത്ഭുതമാണ്. അതിന് പുറമെ മാറാവ്യാധി രോഗങ്ങൾ, ജന്മനായുള്ള രോഗങ്ങൾ പെട്ടെന്നൊന്നും മാറൂല എന്നല്ല, തീരെ മാറൂല. വെള്ളപ്പാണ്ട് പോലെയുള്ള രോഗങ്ങൾ ജനിക്കുന്ന സമയത്തെ ഉണ്ട് എങ്കിൽ അതൊക്കെ മാറാൻ ഇത്തിരി പ്രയാസമാണ്. അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ മാറ്റാനുള്ള കഴിവുള്ളയാളായിരുന്നു ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാം. ഒരു പക്ഷിയുടെ രൂപമുണ്ടാക്കി ആ പക്ഷിയോട് നീ പറന്നു പോകൂ എന്ന് പറഞ്ഞാൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ പറഞ്ഞാൽ ആ പക്ഷി പറന്നു പോകുമായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളുള്ള നേതാവാണ് ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ, ആ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് മുഹമ്മദ് നബിയെക്കാളും ശ്രേഷ്ഠന് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ള പലരും, പല മതസ്ഥരും. ഒരാൾ മുസ്ലിം എന്നതിന് പുറമെ ഒരു മതപണ്ഡിതനായ ഒരാൾ കുറേ വർഷങ്ങൾക്ക് മുമ്പായിരിക്കും, അന്നിരിക്കെ ഞാനൊക്കെ അറിയാവുന്ന കാലത്തിനും തൊട്ട് മുമ്പായിരിക്കും, ഒരു ബിരുദധാരിയാകുന്ന ഒരു പണ്ഡിതനായ ഒരാൾ ഇസ്ലാമിൽ നിന്ന് പോയി ക്രിസ്തു മതത്തിലേക്ക്, ഇപ്പോഴുണ്ട് അയാൾ ക്രിസ്തു മതത്തിലേക്ക് പോയി. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, ഞാൻ ക്രിസ്തു മതത്തിലേക്ക് വരാനുള്ള കാരണം ഖുർആനാണ്. ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട് ഈസാ നബി അലൈഹിസ്സലാം മരിച്ചിട്ടില്ല. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, മരിച്ചുപോയ ഈസാ നബിയെ, മരിക്കാതിരിക്കുന്ന ഈസാ നബിയെയാണോ ഞാൻ സ്നേഹിക്കേണ്ടത്, മരിച്ചുപോയ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണോ എന്നൊക്കെ. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വളരെ വിശാലമാണ്. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാളും ശ്രേഷ്ഠനാണ് എന്ന് പറയാൻ ഖുർആനിൽ നിന്ന് പോലും പല തെളിവുകളും പലരും ഉദ്ധരിക്കാറുണ്ട്. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പല പ്രത്യേകതകളും, ചെറിയ പ്രായത്തിൽ ജനിച്ച ഉടനെ സംസാരിച്ചയാളാണ് ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈസാ നബി അലൈഹി സ്വലാം ജനിച്ച ഉടനെ അള്ളാഹുവിനോ അല്ല അവിടെ ഉണ്ടാകുന്ന ഒരുപാട് സംഭവങ്ങൾ കഴിഞ്ഞതിന് ശേഷം ആ ഈസാ നബി അലൈഹി സ്വലാം മോചിതത്തിൻ്റെ നാവ് കൊണ്ട് പറയുന്നു, ഇന്നി അബ്ദുല്ലാ, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്. അത്താനിയൽ കിതാബ്, അള്ളാഹു തആല എനിക്ക് കിതാബ് നൽകിയിട്ടുണ്ട്. വജഅലനി നബിയ്യാ, അള്ളാഹു തആല എന്നെ പ്രവാചകനാക്കിയിട്ടുണ്ട്. ജനിച്ച ഉടനെയാണ്, ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രം കഴിയുമ്പോഴാണ് മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം ഈ വിഷയം സംസാരിക്കുന്നത്. അപ്പോൾ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇങ്ങനെയുള്ള ഒരുപാട് അത്ഭുതങ്ങളുണ്ടായ ആളാണ് ഈസാ നബി. ഈസാ നബി ജനിച്ച ഉടനെ സംസാരിച്ചയാളാണ്. അങ്ങനെ ഒരു ജനിച്ച ഉടനെ ചെറിയ പ്രായത്തിൽ തന്നെ സംസാരിച്ചു. ജനിച്ചതിന് ശേഷം വലുതാകുമ്പോൾ മരിച്ചവരെ അങ്ങ് ജീവിപ്പിച്ചു. വെള്ളപ്പാണ്ട് പോലെയുള്ള രോഗങ്ങളെ തടവിക്കൊണ്ട് ശിഫയാക്കി. ഒരു പക്ഷിയുടെ രൂപമെടുത്തുകൊണ്ട് അതിനോട് പറക്കാൻ പറഞ്ഞാൽ അത് പറക്കുമായിരുന്നു. മനസ്സിൻ്റെ അകത്തുള്ളതും വീടിനകത്ത് ഒളിപ്പിച്ചു വെച്ചതും അങ്ങനെ എല്ലാം അദൃശ്യമായ മുഴുവൻ കാര്യങ്ങളും പറയാനുള്ള കഴിവുള്ളയാളാണ് ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം. അങ്ങനെയുള്ള ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചെറിയ പ്രായത്തിൽ തന്നെ സംസാരിച്ചയാളല്ലേ? എന്താണ് അവിടെ ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ സംസാരിച്ചു എന്നുള്ള ചരിത്രമൊന്നും നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. നബി തങ്ങൾ ജനിച്ച ഉടനെ സംസാരിച്ചു എന്നുള്ള ചരിത്രം കേട്ടിട്ടുണ്ടാവില്ല. കാരണം നബി തങ്ങൾ ജനിച്ച ഉടനെ സംസാരിച്ചിട്ടില്ല. അവിടെ ഒരു ചർച്ചയുണ്ട്, എന്തുകൊണ്ടാണ് ഈസാ നബി അലൈഹി സ്വലാം ജനിച്ച ഉടനെ സംസാരിച്ചു, ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ഉടനെ സംസാരിച്ചില്ല? ഈ ആരാണ് ഇവിടെ ശ്രേഷ്ഠന് എന്നുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്. അത് പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം.
അപ്പൊ അള്ളാഹു ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം ജനിച്ച ഉടനെ പറയുന്നു, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, എനിക്ക് അള്ളാഹു തആല കിതാബ് നൽകിയിട്ടുണ്ട്, എന്നെ അള്ളാഹു തആല പ്രവാചകനാക്കിയിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞുവെങ്കിലോ ഫഅഖ്ബറ അൻ നഫ്സിഹി ബിൽ ഉബൂദിയ്യത്തി വറിസാല, അങ്ങനെ അള്ളാഹു തആല എന്നെ പ്രവാചകനാക്കിയിട്ടുണ്ട്, എനിക്ക് കിതാബ് നൽകിയിട്ടുണ്ട്, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് എന്ന് നാവ് കൊണ്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞുവെങ്കിലോ വനബിയുനാ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് ആ ജനിച്ച ഉടനെ ചെയ്തതെന്നറിയുമോ? വളഅ സാജിദൻ വഖറജ നൂറുൻ അളാഅ ലഹു മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ഉടനെ ഉണ്ടല്ലോ സുജൂദിലേക്ക് വീണ തരത്തിലാണ്, സുജൂദിൽ വീഴുന്നത് പോലെയാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു വീണത്. എന്നിട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുമ്പോ നബി തങ്ങളുടെ കൂടെ ഒരു പ്രകാശം വന്നു. ആ പ്രകാശം കാരണം മശ്രിഖിന്റെയും മഗ്രിബിന്റെയും ഇടയിലുള്ള സ്ഥലം, അതായത് ലോകത്തിന്റെ ഭൂമിയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ഭൂമി മുഴുവനും ആ പ്രകാശം കാരണമെന്ന് പ്രകാശിച്ചു എന്നാണ്. എന്നിട്ട് വഖബള ഖബ്ളതൻ മിൻ തുറാബ്, എന്നിട്ട് ഭൂമിയിൽ നിന്ന് ഒരു പിടി മണ്ണെടുക്കുന്നു. വറഫഅ റഅസഹു ഇലസ്സമാ, ആകാശത്തിന്റെ മുകളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തല ഉയർത്തുകയാണ്. ഫകാനത്ത് ഉബൂദിയത്തു ഈസാ അലൈഹിസ്സലാം അൽ മഖാൽ, നബി സല്ലല്ലാഹു ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞുകൊണ്ടാണ് ഞാൻ അല്ലാഹുവിന്റെ അടിമയാണ് എന്ന് പറഞ്ഞത് എങ്കിലോ നാവ് കൊണ്ട് പറയായിരുന്നു ഞാൻ അടിമയാണെന്ന്, എന്നെ പ്രവാചകനാക്കിയിട്ടുണ്ടെന്ന്, എനിക്ക് അത്ഭുത സിദ്ധികളുണ്ടെന്ന്, എനിക്ക് കിതാബ് നൽകിയിട്ടുണ്ട് എന്ന്. എന്നാൽ ഉബൂദിയത്തു സയ്യിദിനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് പ്രവാചകൻ ഞാനൊരു അടിമയാണെന്ന് അള്ളാഹുവിന്റെ ഇഷ്ടദാസനാണെന്ന് നാവ് കൊണ്ട് പറഞ്ഞതല്ല, നബി തങ്ങൾക്ക് അടിമയാണെന്ന് സ്വന്തം ശരീരം കൊണ്ട് കാണിച്ചു കൊടുത്തതാണ് എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അവിടുത്തെ ജീവിതം പഠിച്ചുകൊണ്ട് മഹാന്മാരാകുന്ന ഇമാമിങ്ങൾ പറയാണ്. നാവ് കൊണ്ട് പറയാൻ നല്ല സുഖാണ്, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നാവ് കൊണ്ട് പറയായിരുന്നു, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്, ഞാൻ പ്രവാചകനാണ്, എനിക്ക് കിതാബ് നൽകിയിട്ടുണ്ട് എന്ന്. പറഞ്ഞത് വലിയ കാര്യമല്ല എന്നല്ല, എന്നാലും പറയാൻ നല്ല സുഖമാണ്. ശരീരം ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കും. എനിക്ക് നന്നായിട്ട് ഒരു മണിക്കൂർ ഇവിടെ നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പറയാൻ നല്ല സുഖമായിരിക്കും. ആ ഒരു മണിക്കൂറിൽ ഞാൻ പറയുന്ന കാര്യം എൻ്റെ ജീവിതത്തിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഇത്തിരി പ്രയാസമാണ്. ഏതൊരാൾക്കും അങ്ങനെയാണ്. ഹറാമ് കാണരുത് എന്ന നാവ് കൊണ്ട് നമുക്ക് പറയാൻ നല്ല സുഖമാണ്, കാണാതിരിക്കാൻ വലിയ പ്രയാസമാണ്. നമുക്ക് കാണാതിരിക്കാൻ വലിയ പ്രയാസമാണ്. തെറ്റ് ചെയ്യരുത് എന്ന് കാണുന്നവരോടൊക്കെ പറഞ്ഞു നടക്കാൻ നമുക്ക് നല്ല സുഖമാണ്. അതേ സമയത്ത് നമ്മളടക്കം നമ്മൾ ഓരോരുത്തരും തെറ്റ് ചെയ്യാതിരിക്കാൻ ഇത്തിരി പ്രയാസമാണ്. അങ്ങനെ ഏത് വിഷയം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിലും പറയാൻ നല്ല സുഖമായിരിക്കും, ജീവിതത്തിൽ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
Allah.